അപ്പൊ ഇനി നമ്മൾ അടുത്തതായിട്ട് സൈഡ്സ് ആൻഡ് ആംഗിൾസ്, വശങ്ങളും കോണുകളും, ആ ഒരു പാർട്ടാണ് പഠിക്കാൻ പോകുന്നത്. പേജ് നമ്പർ 107-ലാണ് സൈഡ്സ് ആൻഡ് ആംഗിൾസ് എന്ന് പറയുന്ന പാർട്ട് വരുന്നത്. അപ്പൊ നോക്കിയേ, ഞാനിവിടെ രണ്ട് ത്രികോണങ്ങൾ വരച്ചിട്ടുണ്ടല്ലേ. ഈ രണ്ട് ത്രികോണങ്ങളുടെയും സൈഡുകളുടെ പ്രത്യേകതകളൊന്ന് നോക്കിയേ. ഇവിടെ 2 സെന്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ എന്താണ്? 4 സെന്റിമീറ്റർ അല്ലേ. ഇവിടെ 3 ആണെങ്കിൽ ഇവിടെ 6, ഇവിടെ 4 ആണെങ്കിൽ 8. അപ്പൊ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ത്രികോണത്തിന്റെ എല്ലാ സൈഡിന്റെയും ഇരട്ടി നീളമാണ് ഈ ത്രികോണത്തിന്റെ സൈഡിനുള്ളത് അല്ലേ. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, ഈ രണ്ട് ത്രികോണങ്ങളുടെയും വശങ്ങൾ എന്താണ്, സൈഡ്സ് എന്താണ്, ആനുപാതികമാണ് അല്ലേ, അനുപാതത്തിലാണെന്ന് മനസ്സിലായി, അല്ലെങ്കിൽ സെയിം റേഷ്യോയിലാണെന്ന് പറയാം. സെയിം റേഷ്യോയിലാണെങ്കിൽ നമുക്ക് ഈ രണ്ട് ത്രികോണത്തിനെ സിമിലർ ആണെന്ന് പറയാൻ പറ്റുമോ? നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ പഠിച്ചായിരുന്നു, രണ്ട് ത്രികോണത്തിന്റെ ആംഗിൾസ്, കോണുകൾ തുല്യമാണെങ്കിൽ എന്തായിരിക്കും? അത് സിമിലർ ട്രയാങ്കിൾ ആയിരിക്കും അല്ലെ. കോണുകൾ തുല്യമാണെങ്കിൽ അതിന്റെ വശങ്ങൾ എന്തായിരിക്കും? അനുപാതത്തിലായിരിക്കും. അപ്പൊ ഇനി തിരിച്ചിവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വശങ്ങൾ അനുപാതത്തിലാണെങ്കിൽ കോണുകൾ തുല്യമാണോ എന്നാണ്. അപ്പൊ നോക്കിയേ, ഞാനിവിടെ ഈ 8 സെന്റിമീറ്ററിന് പകരം ഈ 4 സെന്റിമീറ്റർ വരയ്ക്കാൻ പോവുക. അതായത് 8ന്റെ പകുതി ആയിരിക്കുമല്ലോ 4. ഇവിടെ ഞാനൊരു പകുതി എടുത്തു, 4 സെന്റിമീറ്റർ അളന്നു. അപ്പൊ ഇത് ഇത്രയും 4 സെന്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ 3 സെന്റിമീറ്റർ, ഇവിടെ എത്രയാണ്? 6 സെന്റിമീറ്റർ ആണല്ലേ. ഈ 6 സെന്റിമീറ്റർ പകുതിയാണല്ലോ 3 സെന്റിമീറ്റർ. അപ്പൊ പകുതി എടുത്തു. അതിനുശേഷം ഇവിടെ 4 സെന്റിമീറ്റർ ആണല്ലേ, ഇവിടോ 2 സെന്റിമീറ്റർ. ഈ 2 സെന്റിമീറ്റർ അളന്നിട്ട് ഇവിടെ ഒരു ആർക്ക് വരയ്ക്കുക. അങ്ങനെ ഇവിടെ നിന്നെല്ലാം ആർക്ക് വരച്ച് നമ്മളൊരു ട്രയാങ്കിൾ വരയ്ക്കുവാണെങ്കിൽ എങ്ങനെ കിട്ടും നമുക്ക്? ദാ ഇങ്ങനെ കിട്ടും അല്ലേ. ഈ രണ്ട് ത്രികോണങ്ങളുടെയും നമുക്കറിയാം ഇങ്ങനെ ഒരു ഷേപ്പ് വന്നാൽ എന്താണ്, ഈ രണ്ട് ത്രികോണങ്ങളുടെയും കോണുകൾ എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും അല്ലേ. അത് നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ടല്ലേ. ഇത് കോമൺ ആയതുകൊണ്ട് രണ്ട് ട്രയാങ്കിൾസിനും എന്തായിരിക്കും? ഈ ആംഗിൾ ഈക്വൽ ആയിട്ട് വരും. പിന്നെന്താണ്, ഈ രണ്ട് ആംഗിൾസും ഈക്വൽ ആയിരിക്കും, ഈ രണ്ട് ആംഗിൾസും ഈക്വൽ ആയിരിക്കും. ഈ ത്രികോണത്തിന്റെയും ഈ വലിയ ത്രികോണത്തിന്റെയും ആംഗിളുകൾ, കോണുകൾ തുല്യമാണെന്ന് നമുക്ക് കിട്ടിയില്ലയോ? അപ്പൊ എന്ത് നമുക്ക് പറയാം? വശങ്ങൾ ആനുപാതികമായിട്ട് വന്നാലും എന്താണ്? സിമിലർ ട്രയാങ്കിൾ ആണല്ലേ, അതിന്റെ കോണുകൾ തുല്യമാണ്. മനസ്സിലായോ? ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ രണ്ട് ത്രികോണത്തിന്റെയും ചുറ്റളവാണ്, അതായത് പെരിമീറ്റർ. മൂന്ന് സൈഡും കൂടെ കൂട്ടുന്നതല്ലയോ പെരിമീറ്റർ. അപ്പം 2 + 3 + 4 കൂട്ടുമ്പോൾ എത്ര കിട്ടും? 3 2 5 4 9 സെന്റിമീറ്റർ അല്ലേ. രണ്ടാമത്തെ നമുക്ക് നോക്കാം. രണ്ടാമത്തെ എന്താണ്? 8 6 4 അല്ലയോ? 4 + 6 + 8, അതായത് 6 4 10 8 18 സെന്റിമീറ്റർ. ഇവിടെ നോക്കിയ ചുറ്റളവുകളുടെ പ്രത്യേകത, ഒന്നാമത്തേതിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത് 9 സെന്റിമീറ്റർ ആണ് അല്ലേ. രണ്ടാമത്തേന്റെ ചുറ്റളവ് എന്താണ്? 18 സെന്റിമീറ്റർ ആണ്. 9ന്റെ ഇരട്ടിയാണ് 18 അല്ലേ. അപ്പൊ ഇവിടെ നമ്മൾ സൈഡ് എടുത്തത് എങ്ങനെയായിരുന്നു? ഒന്നാമത്തെ ത്രികോണത്തിന്റെ സൈഡിന്റെ ഇരട്ടിയാണ് രണ്ടാമത്തെ ത്രികോണത്തിന്റെ സൈഡ്. അങ്ങനെ എടുത്ത ത്രികോണങ്ങളുടെ പെരിമീറ്റർ എടുത്തപ്പോൾ ആ പെരിമീറ്റർ എങ്ങനെ തന്നെ വന്നു?
ഇരട്ടിയായിട്ട് തന്നെ വന്നല്ലേ. ഇനി വേറെ രീതിയിൽ എടുത്താലോ? ഇപ്പൊ ഇവിടെ നമ്മൾ ഇരട്ടിയാണ് എടുത്തല്ലേ. ഇനി 3 മടങ്ങ് എടുത്താലോ? ഒന്നാമത്തെ ത്രികോണത്തിന്റെ 3 മടങ്ങ് സൈഡായിട്ടുള്ള രണ്ടാമതൊരു ത്രികോണം എടുത്താലോ? പെരിമീറ്റർ എത്ര തന്നെ വരും? 3 മടങ്ങ് വരും അല്ലേ. അതായത് ഇപ്പൊ 9 ആണെങ്കിൽ അതിന്റെ 3 മടങ്ങ് എത്ര ആയിരിക്കും? 27. ഇനി ഒന്നാമത്തെ ത്രികോണത്തിന്റെ പകുതിയാണ് അടുത്ത രണ്ടാമത്തെ ത്രികോണം എടുക്കുന്നതെങ്കിലോ പെരിമീറ്റർ എന്തായിട്ട് മാറും? ഒന്നാമത്തെ പെരിമീറ്ററിന്റെ പകുതിയായിട്ട് മാറും രണ്ടാമത്തെ ത്രികോണത്തിന്റെ പെരിമീറ്റർ അല്ലെ. അപ്പൊ നമ്മൾ രണ്ട് ത്രികോണങ്ങൾ എടുത്തിട്ട് അതിന്റെ വശങ്ങൾ ഒരേ തോതിലാണ് പോകുന്നതെങ്കിൽ, അതായത് ആനുപാതികമായിട്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞു? ആ രണ്ട് ത്രികോണങ്ങളുടെയും പെരിമീറ്ററും അതേപോലെ തന്നെ ആയിരിക്കും പോകുന്നത് അല്ലേ. എങ്ങനെയാ വശങ്ങളുടെ നീളങ്ങൾ ഏത് തോതിലാണോ പോകുന്നത് അതേ തോതിൽ തന്നെ ആയിരിക്കും അതിന്റെ പെരിമീറ്റർ, അതായത് ചുറ്റളവും പോകുന്നതെന്ന് പറഞ്ഞല്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്കത് ബീജഗണിത രൂപത്തിലൊന്ന് പ്രൂവ് ചെയ്താലോ? ഒന്നാമത്തെ വശത്തിന്റെ നീളം എയും ബിയും സിയുമായിട്ട് എടുക്കുവാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ വശം നമുക്ക് എങ്ങനെ എടുക്കാം? ഒന്നെങ്കിൽ ഇരട്ടിയായിട്ട് എടുക്കാം, അല്ലെങ്കിൽ 3 മടങ്ങായിട്ട് എടുക്കാം, 4 മടങ്ങായിട്ട് എടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ. അതിന് പകരം ഞാൻ കെ മടങ്ങായിട്ട് എടുക്കുവാണ്. കെ ഇൻറ്റു ഒന്നാമത്തെ വശം ഏതാണ്? എ. കെ ഇൻറ്റു എ ആയിട്ട് എടുക്കാൻ പോവാണ്. അങ്ങനെയാണെങ്കിൽ ബി എന്ന് പറഞ്ഞ സൈഡിനെ എന്തുകൊണ്ട് തന്നെ ഗുണിക്കണം? കെ കൊണ്ട് തന്നെ അല്ലേ. ഈ കെ എന്ന് പറയുന്നത് 2 ആവാം, 3 ആവാം, 4 ആവാം, അല്ലെങ്കിൽ പകുതിയാവാം, ഹാഫ് ആവാം, 1/4 ആവാം. അങ്ങനെ ഏത് നമ്പർ വേണമെങ്കിലും നമുക്ക് ഈ കെക്ക് പകരം എഴുതാം അല്ലേ. അപ്പൊ സി എന്ന് പറയുന്ന സൈഡിനെ എന്തുകൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യണം? കെ കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ. ഒന്നാമത്തെ പെരിമീറ്റർ എന്ന് പറയുന്നത് P1 എന്ന് എടുക്കാം. P1 എന്ന് പറയുന്നത് എന്താണ്? A plus B plus C ആണല്ലേ. P2 രണ്ടാമത്തെ പെരിമീറ്ററോ? K into A plus K into B plus K into C ആണല്ലേ. അതായത് ഈ കെ നമുക്ക് കോമൺ എടുക്കാമല്ലോ, മൂന്നിലും കെ ഉണ്ടല്ലേ. കെ ഇനി പുറത്തെടുത്തു, ബാക്കി എത്രയാണ്? A plus B plus C എന്നാണല്ലേ. അതായത് കെ ഇൻറ്റു P1, അതായത് A plus B plus C എന്ന് പറഞ്ഞാൽ എന്താണ്? P1 അല്ലേ, ഒന്നാമത്തേന്റെ പെരിമീറ്റർ ആണല്ലേ. അപ്പൊ കെ ഇൻറ്റു P1 ആണ് ഒന്നാമത്തെ പെരിമീറ്ററിന്റെ കെ മടങ്ങാണ് രണ്ടാമത്തെ പെരിമീറ്റർ. അതായത് ഒന്നാമത്തെ ത്രികോണത്തിന്റെ സൈഡുകളുടെ കെ മടങ്ങാണ് രണ്ടാമത്തെ ത്രികോണത്തിന്റെ സൈഡുകളെങ്കിൽ ഒന്നാമത്തെ പെരിമീറ്ററിന്റെ കെ മടങ്ങായിരിക്കും രണ്ടാമത്തെ പെരിമീറ്റർ. നമ്മളിപ്പോ ചുറ്റളവ് കണ്ടുപിടിച്ചതുപോലെ തന്നെ പരപ്പളവ് ഒന്ന് കണ്ടുപിടിച്ചാലോ, ഏരിയ കണ്ടുപിടിച്ചാലോ? നമ്മളിവിടെ രണ്ട് ത്രികോണങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നാമത്തെ ത്രികോണത്തിന്റെ സൈഡുകൾ നമ്മൾ എ ബി സി എന്ന് എടുത്തു. രണ്ടാമത്തെ ത്രികോണത്തിന്റെ സൈഡുകളോ A 6, B 6, C 6. ഇവിടെ നോക്കിയേ, 6 എന്ന് പറഞ്ഞാല് നമുക്കിപ്പം ഇതിന്റെ ഇരട്ടിയാണെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും എടുക്കുന്നത്? ഒരു സൈഡ് എ ആണെങ്കിൽ അതിന്റെ ഇരട്ടിയാണെങ്കിൽ എങ്ങനെയാണ് എടുക്കുന്നത്? 2A ആണ് എടുക്കുന്നത് അല്ലേ. 3 മടങ്ങാണെങ്കിലോ 3A, 4 മടങ്ങാണെങ്കിൽ 4A. അപ്പൊ അതിന് പകരം എന്താണ്? ആ ഒരു മടങ്ങിന് പകരമാണ് നമ്മൾ എത്ര മടങ്ങാൻ നമുക്ക് അറിയത്തില്ല. നമുക്ക് ആകെ അറിയാവുന്ന എന്താണ്? ഈ രണ്ട് ത്രികോണങ്ങളുടെയും വശങ്ങൾ ഒരേ തോതിലാണെന്നല്ലേ, അതായത് ആനുപാതികമായിട്ടാണ് പോകുന്നതെന്നറിയാം. അപ്പൊ ഈ ആറിന് നമുക്ക് ഏത് വില വേണേലും കൊടുക്കാം അല്ലേ. എല്ലായിടത്തും എന്തായിരിക്കും? ഒരേ തോതിലായിരിക്കും പോകുന്നത്. ഇവിടെ ഇപ്പൊ സൈഡ് പകുതിയായിട്ടാണ് എടുക്കുന്നതെങ്കിൽ ആറിന് എന്ത് വരും? 1/2 വരും അല്ലേ. ഇരട്ടിയായിട്ട് എടുക്കുന്നതെങ്കിൽ ആറിന് 2 എന്ന് വരും. 3 മടങ്ങായിട്ട് എടുക്കുന്നെങ്കിൽ ആറിന് 3 എന്ന് വരും. 4 മടങ്ങാണെങ്കിൽ ആറിന് 4 എന്ന് വരും. ഇനി 1/4 1/4 മടങ്ങാണെങ്കിലോ അപ്പൊ എന്ത് വരും? ആറിന് 1/4 എന്ന് വരും. അപ്പൊ നമ്മളിവിടെ ഏത് തോതിലാണോ എടുക്കുന്നത് അതനുസരിച്ച് ഇവിടെ ആറിന്റെ വില മാറിക്കൊണ്ടിരിക്കും. അപ്പൊ മൂന്ന് സൈഡിന്റെയും തോത് മാത്രമേ മാറുന്നുള്ളൂ? അല്ല, ഇവിടെ ഒരു ഹൈറ്റ് ഉണ്ടല്ലേ. നമുക്ക് പരപ്പളവ് കണ്ടുപിടിക്കണമെങ്കിൽ ഹാഫ് ബി എച്ച് എന്നാണ്, 1/2 ബേസ് ഇൻറ്റു ഹൈറ്റ് എന്നാണ്. ഹൈറ്റിനും മാറ്റം വരും അല്ലേ? എത്ര മടങ്ങാണോ സൈഡുകൾ മാറുന്നത് അതേ മടങ്ങി തന്നെ ഹൈറ്റിനും മാറ്റം ഉണ്ടാവും. അപ്പൊ ഒന്നാമത്തെ ത്രികോണത്തിന്റെ പരപ്പളവ് നോക്കിയേ, നമുക്കറിയാം ഇക്വേഷൻ 1/2 BH എന്നാണ് അല്ലേ, ഹാഫ് ബി എച്ച് എന്നാണ് അല്ലേ. ഇവിടെ 1/2 ബിക്ക് പകരം എന്ത് കൊടുക്കാം? ഞാൻ ബി തന്നെയാണ് എടുത്തേക്കുന്നത് അല്ലേ, ഇൻറ്റു ബി. എച്ചിന് പകരം എന്താണ്? എച്ച് തന്നെയാണ് അല്ലേ. അതായത് ഇതിന്റെ ആൻസർ എന്ത് തന്നെ വരും? ഹാഫ് ബി എച്ച് എന്ന് തന്നെ വരും. ഇനി രണ്ടാമത്തെ നോക്കിയേ, രണ്ടാമത്തേത് 1/2 ബി, ബേസിന് പകരം ഇവിടെ നോക്കിയേ ബി ഇൻറ്റു ആർ എന്നാണ് അല്ലേ, ബേസിന് പകരം ബി ആർ എന്നാണ്. അതുപോലെ തന്നെ ഹൈറ്റിന് എന്താണ്? എച്ച് ആർ എന്നാണ് അല്ലേ. അപ്പൊ ഇതിനെ നമ്മൾ ചെറുതാക്കുമ്പോൾ എന്താ കിട്ടുന്നത്? 1/2 ബിയും എച്ച്, ഇതെല്ലാം മൾട്ടിപ്ലിക്കേഷൻ അല്ലയോ. അപ്പൊ ബിയും എച്ചും കൂടെ ഒരുമിച്ച് എഴുതുക, ബി എച്ച്. ഇനി ആർ രണ്ടെണ്ണം ഉണ്ടല്ലേ, R into R, R into R എന്താണ്? R square. അപ്പൊ രണ്ടാമത്തെ ത്രികോണത്തിന്റെ പരപ്പളവ് എന്ത് കിട്ടി? 1/2 BH R square എന്ന് കിട്ടി. ഒന്നാമത്തേത് 1/2 BH ആണെങ്കിൽ രണ്ടാമത്തേത് 1/2 BH R square ആണല്ലേ. അതായത് ഒന്നാമത്തെ പരപ്പളവ് ഹാഫ് ബി എച്ച് ഉള്ളായിരുന്നു, അതിന്റെ കൂടെ ഒരു ആർ സ്ക്വയറും കൂടെ വർദ്ധിച്ചല്ലേ. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇവിടുത്തെ സൈഡുകളും ഹൈറ്റും ഒക്കെ ഏത് തോതിലാണോ വർദ്ധിച്ചത്, വർദ്ധിക്കുക മാത്രമല്ലല്ലോ, ചില കേസിൽ എന്ത് ചെയ്യും? കുറയുകയും ചെയ്യും അല്ലേ. അതായത് ഹാഫ് ആയിട്ടോ 1/4 ആയിട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു തോതിൽ എന്ത് ചെയ്യും? കുറയുകയും ചെയ്യും. ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? വർദ്ധിപ്പിച്ചെയ്തു. അതായത് സ്കെയിൽ ഫാക്ടർ എന്തായിരുന്നു ഇവിടുത്തെ? ആറാണല്ലേ. അപ്പൊ ആറെന്ന് പറയുന്ന സ്കെയിൽ ഫാക്ടറിലാണ് നമ്മൾ ഈ രണ്ടാമത്തെ ത്രികോണത്തിന്റെ സൈഡുകൾ വർദ്ധിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഏരിയക്ക് എന്ത് സംഭവിക്കുമെന്നാ പറഞ്ഞത്? ആറെന്ന് പറയുന്ന സ്കെയിൽ ഫാക്ടർ ഇവിടെ വർദ്ധിക്കുവാണെങ്കിൽ ഇവിടെ എന്ത് ചെയ്യും? ഏരിയയിൽ ആർ സ്ക്വയർ ആയിരിക്കും വർദ്ധിക്കുന്നത്. അപ്പൊ നമുക്കൊരു എക്സാമ്പിൾ നോക്കിയാലോ. നമ്മുടെ നേരത്തെ ട്രയാങ്കിളിന്റെ സൈഡ് എന്തൊക്കെയായിരുന്നു? 2 3 4 ആയിരുന്നു അല്ലേ. അതിന്റെ ഇരട്ടിയാക്കിയപ്പോ എത്രയായിരുന്നു? 4 6 8 ആയിരുന്നല്ലോ. അപ്പൊ ഇവിടെ നമ്മൾ ഒന്നാമത്തെ ട്രയാങ്കിളിന് 2 3 4 എന്നായിരുന്നു സൈഡുകൾ, അതിന്റെ രണ്ടിരട്ടി വർദ്ധിപ്പിച്ചല്ലേ. അപ്പൊ ഇവിടുത്തെ സ്കെയിലാർ ഫാക്ടർ എത്രയാണ്? ആറെന്ന് പറയുന്നത് 2 ആണ്. അതായത് 2 മടങ്ങാണ് വർദ്ധിപ്പിച്ചത്. അപ്പൊ ഏരിയയിൽ എന്ത് വ്യത്യാസം വരും? ആർ സ്ക്വയർ, രണ്ടിന്റെ സ്ക്വയർ എത്രയാണ്? 4. അപ്പൊ ഏരിയ 4 ഇരട്ടിയായിരിക്കും വർദ്ധിക്കുന്നത്. സൈഡുകൾ ഏത് തോതിലാണോ വർദ്ധിപ്പിക്കുന്നത്, ഇപ്പൊ 2 മടങ്ങാണ് വർദ്ധിപ്പിക്കുന്നതെങ്കിൽ ഏരിയ എത്ര മടങ്ങ് വർദ്ധിക്കും? 4 മടങ്ങ് അല്ലേ. ആ 2 മടങ്ങിന്റെ സ്ക്വയർ. അതുപോലെ തന്നെ ഈ സൈഡുകൾ 3 മടങ്ങാണ് വർദ്ധിപ്പിക്കുന്നതെങ്കിലോ ഏരിയ എത്ര മടങ്ങ് വർദ്ധിപ്പിക്കും? അതായത് നമ്മുടെ ആറെന്ന് പറയുന്നത് 3 മടങ്ങാണ് അല്ലേ. അപ്പൊ ആർ സ്ക്വയർ, അതായത് മൂന്നിന്റെ സ്ക്വയർ, മൂന്നിന്റെ സ്ക്വയർ എത്രയാണ്? 9 മടങ്ങ്. മനസ്സിലായോ?
സൈഡ് എത്ര മടങ്ങാണോ വർദ്ധിപ്പിക്കുന്നത് അതിന്റെ സ്ക്വയർ മടങ്ങ് വർദ്ധിക്കും എന്ത്? ഏരിയ. അതുപോലെ തന്നെ വശങ്ങളുടെ നീളം പകുതിയാക്കിയെങ്കിലോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കുക, ഇതിന്റെ പകുതി അല്ലയോ ഇത്? അങ്ങനെയാണെങ്കിൽ അതിന്റെ ഏരിയ എന്തായിരിക്കും? പകുതി എന്ന് പറയുമ്പോൾ 6 എന്ന് പറയുന്നത് എന്താണ്? 1/2 ആണല്ലേ. അപ്പൊ ആർ സ്ക്വയർ ആയിട്ടായിരിക്കും ഏരിയ മാറുന്നല്ലേ. അപ്പൊ പകുതിയാണെങ്കിൽ 1/2-ന്റെ സ്ക്വയർ, 1/2-ന്റെ സ്ക്വയർ എത്രയാണ്? 1/4. അപ്പൊ 1/4 മടങ്ങായിട്ട് കുറയും എന്ത്? ഏരിയ. അപ്പൊ നമുക്കിനി പേജ് നമ്പർ 112 ക്വസ്റ്റ്യൻസ് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞേക്കുന്നത്, ഇവിടെ ഒരു ത്രികോണം തന്നിട്ടുണ്ട്. ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളങ്ങൾ എത്രയൊക്കെയാണ്? 4 സെന്റിമീറ്റർ, 6 സെന്റിമീറ്റർ, 8 സെന്റിമീറ്റർ. നമ്മളോട് വരയ്ക്കാൻ പറഞ്ഞത് ഇതേപോലെ മറ്റൊരു ത്രികോണമാണ്. ആ ത്രികോണത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കോണളവുകൾ എത്രയാണോ, ഈ ആംഗിളുകൾ എത്രയാണോ അതിന് മാറ്റം വരരുത്. അതായത് ഈ ത്രികോണത്തിന്റെ അതേ കോണളവുകൾ തന്നെ ആയിരിക്കണം. എന്താണ് വ്യത്യാസം വരേണ്ടത്? ഈ വശങ്ങളുടെ എല്ലാം 1 1/4 മടങ്ങായിരിക്കണം അടുത്ത ത്രികോണത്തിന്റെ വശങ്ങൾ. അതായത് ഇപ്പൊ 4 ആണെങ്കിൽ 4ന്റെ 1 1/4, 1 and 1/4 മടങ്ങായിരിക്കണം. 6 ആണെങ്കിൽ ഈ 6ന്റെ 1 1/4 മടങ്ങായിരിക്കണം. 8ന്റെ 1 1/4 മടങ്ങായിരിക്കണം. നമുക്കറിയാം 4ന്റെ ഇപ്പൊ ഈ 1 1/4-ന് പകരം 2 എന്നായിരുന്നെങ്കിലോ, 2 മടങ്ങെന്നായിരുന്നെങ്കിലോ, അപ്പൊ അതായത് നമ്മുടെ സ്കെയിലാർ ഫാക്ടർ 2 ആയിരുന്നെങ്കിലോ, സ്കെയിലാർ ഫാക്ടർ 2 ആയിരുന്നെങ്കിൽ നമ്മൾ 4 ഗുണം 2 എന്ന് കൊടുക്കുക അല്ലെ. 4 ഗുണം 2 8. ഇവിടെയും ആ 2 കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യണമല്ലോ. 6 ഗുണം 2 12 സെന്റിമീറ്റർ. ഇവിടെയും ആ സെയിം സ്കെയിലാർ ഫാക്ടർ 2 കൊണ്ട് തന്നെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ എത്രയാണ്? 8 ഗുണം 2 16 അല്ലെ. അപ്പൊ നമുക്ക് പുതിയ ട്രയാങ്കിളിന്റെ സൈഡുകൾ എത്ര കിട്ടി? ഇവിടെ 8 കിട്ടി, 12 കിട്ടി, 16 കിട്ടി. അപ്പൊ ഇതിനെ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? സാധാരണ ഫ്രാക്ഷൻ ആക്കണം അല്ലെ. ഇതൊരു മിക്സ്ഡ് ഫ്രാക്ഷൻ ആണല്ലോ. ഇതിനെ സാധാരണ ഫ്രാക്ഷൻ ആക്കുക. അതിനുശേഷം ഈ 3 സൈഡ് കൊണ്ടും നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം, ഗുണിക്കണം. അപ്പൊ ആദ്യം നമ്മൾ വരയ്ക്കുന്ന സൈഡ് ഏതാണ്? ബേസ് ആണല്ലേ. അതായത് ഈ 8 സെന്റിമീറ്റർ ആണ്. അപ്പൊ 8 സെന്റിമീറ്റർ നമുക്ക് എങ്ങനെ മാറുമെന്നാ പറഞ്ഞത്? 8ന്റെ 1 1/4 മടങ്ങ് അല്ലേ. അപ്പൊ 8 ഗുണം, അപ്പൊ നമ്മൾ ആദ്യം ആ 1 1/4-നെ എന്ത് ചെയ്യണം? സാധാരണ ഫ്രാക്ഷൻ ആക്കണം അല്ലെ, ഭിന്നസംഖ്യ രൂപത്തിലാക്കണം. അപ്പോൾ 1 and 1/4 എന്നായിരുന്നു. ഇതൊരു മിക്സ്ഡ് ഫ്രാക്ഷൻ ആണ്, മിശ്ര ഭിന്നമാണ്. ഇതിനെ നമ്മൾ സാധാരണ ഭിന്നമാക്കാൻ പോവാണ്. എങ്ങനെയായിരുന്നു? 4 ഗുണം 1 4, 4 പ്ലസ് 1 5. അപ്പൊ 5/4. ഇങ്ങനെയാണല്ലോ സാധാരണ ഭിന്നമാക്കുന്നത്, നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ. അപ്പൊ ഇവിടെ 8 ഗുണം എത്ര മടങ്ങാണ്? 5/4 മടങ്ങാണ് അല്ലേ. അപ്പൊ നമുക്ക് എത്ര കിട്ടും? ഇതിനെ രണ്ടിനെയും കൂടെ കട്ട് ചെയ്യാമല്ലോ. 4 ഗുണം 2 അല്ലേ 8, അതായത് 5 ഗുണം 2 10, 10 സെന്റിമീറ്റർ. അതായത് ഈ ഒന്നാമത്തെ ത്രികോണത്തിന്റെ 8 സെന്റിമീറ്ററിന് പകരം രണ്ടാമത്തെ ത്രികോണത്തിൽ നമ്മൾ എത്രയാ വരയ്ക്കേണ്ടത്? 10 സെന്റിമീറ്റർ ആണല്ലേ.
ഇനി അടുത്ത സൈഡ് ഏതാണ്? 6 സെന്റിമീറ്റർ. 6 സെന്റിമീറ്ററിനെ എങ്ങനെയാ മാറ്റുന്നത് നോക്കാം. 6 ഗുണം 6-ന്റെ എത്ര മടങ്ങാണ്? 5/4 മടങ്ങാണല്ലേ. ഇവിടെ നമുക്ക് കട്ട് ചെയ്യാമല്ലോ. 4ഉം 6ഉം, 2 ഗുണം 2 4, 3 ഗുണം 2 6. ആയി 3 15, 15/2. 15/2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 15-ന്റെ പകുതി 7.5 സെന്റിമീറ്റർ. അതായത് ഈ 6 സെന്റിമീറ്ററിന് പകരം എത്ര സെന്റിമീറ്ററാണ് വരയ്ക്കേണ്ടത്? 7.5 സെന്റിമീറ്റർ. ഇനി അടുത്ത 4 സെന്റിമീറ്റർ. 4 സെന്റിമീറ്ററിന് പകരമോ 4 ഗുണം 5/4. ഈ 2 4ഉം കട്ട് ചെയ്യാലോ. അങ്ങനെയാണെങ്കിൽ ബാക്കി എത്രയാണ്? 5 സെന്റിമീറ്റർ. അപ്പൊ ഈ 4 സെന്റിമീറ്ററിന് പകരം നമുക്ക് 5 സെന്റിമീറ്റർ ആണ് കൊടുക്കേണ്ടത് അല്ലേ. ഇവിടെ കോണുകൾക്ക് വ്യത്യാസമൊന്നും വരുത്തണ്ട, സൈഡുകൾ മാത്രമേ ഉള്ളൂ വ്യത്യാസം. എങ്ങനെയാ വ്യത്യാസം വന്നത്? ഈ കൊടുത്തേക്കുന്ന ത്രികോണത്തിന്റെ സൈഡുകളുടെ 1 1/4 മടങ്ങ് വർദ്ധിച്ചല്ലേ. അപ്പൊ നമുക്ക് പുതിയ ട്രയാങ്കിൾ വരയ്ക്കാം. ആദ്യം എന്താണ്? 8 സെന്റിമീറ്ററിന് പകരം 10 സെന്റിമീറ്റർ ബേസ് വരയ്ക്കണം. അപ്പൊ ഇവിടെ നമ്മൾ 10 സെന്റിമീറ്റർ വരയ്ക്കാൻ പോവാ. 10 സെന്റിമീറ്റർ വരച്ചു. ഇനി എന്താണ്? ഇവിടെ അളവ് നമുക്ക് കോണിന്റെ അളവ് നമുക്ക് അറിയത്തില്ല അല്ലേ, നമുക്ക് സൈഡുകൾ മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവാ? കോമ്പസും പെൻസിലും എടുത്തിട്ട് ഇവിടുന്ന് 4-ന് പകരം എത്രയാണ്? 5 സെന്റിമീറ്ററും ഇവിടുന്ന് 6 സെന്റിമീറ്ററിന് പകരം 7.5 സെന്റിമീറ്ററും നമ്മളെടുത്ത് ആർക്ക് വരയ്ക്കാൻ പോവാ. ദാ സ്കെയിലിൽ 5 സെന്റിമീറ്റർ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ഒരു പോയിന്റിൽ കുത്തിയിട്ട് ഒരാർക്ക് വരയ്ക്കാം. ഇച്ചിരി നീട്ടി വരച്ചോ, കാരണം മറ്റേതൂടെ കൂട്ടിമുട്ടണമല്ലോ. ഇനി അടുത്ത് ഇവിടുന്ന് നമ്മൾ 7.5 സെന്റിമീറ്റർ ആണല്ലേ, 7.5 സെന്റിമീറ്റർ എടുത്തിട്ടുണ്ട്. അത് ഈ പോയിന്റിൽ കുത്തിയിട്ട് ഈ ആർക്കിൽ കൂട്ടിമുട്ടിക്കുക. ഇനി ഈ കൂട്ടിമുട്ടിയ പോയിന്റ് ഉണ്ടല്ലോ, ആർക്കുകൾ തമ്മിൽ കൂട്ടിമുട്ടിയ പോയിന്റിൽ നിന്നും ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഓരോ ലൈൻസ് വരച്ചാൽ മതി. ഇതാണ് നമ്മുടെ പുതിയ ത്രികോണം. ഈ ത്രികോണത്തിന്റെ വശങ്ങൾ എത്രയൊക്കെയുണ്ട്? ഇവിടെ 10 സെന്റിമീറ്റർ, ഇവിടെ 5 സെന്റിമീറ്റർ, ഇവിടെ 7.5 സെന്റിമീറ്റർ ആയിരിക്കും. അതായത് ഈ ത്രികോണത്തിന്റെ വശങ്ങളുടെ 1 1/4 ഇരട്ടിയായിട്ട് വരുന്ന ത്രികോണമാണിത്. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഒരു ക്വാഡ്രിലാറ്ററൽ ആണ് തന്നേക്കുന്നത് അല്ലേ. അപ്പൊ ക്വാഡ്രിലാറ്ററൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ചതുർഭുജമാണ് അല്ലേ. ഈ ചതുർഭുജത്തിന്റെ അതേ കോണളവുള്ള മറ്റൊരു ചതുർഭുജം വരയ്ക്കണം. അതിന്റെ വശങ്ങൾ എന്തായിരിക്കണം? 1.5 മടങ്ങ് ഇരട്ടിയായിരിക്കണം. അപ്പൊ നമുക്ക് ഈ വശങ്ങളുടെ എല്ലാം 1.5 മടങ്ങ് ഇരട്ടി എടുക്കണം അല്ലേ. നോക്കാം, 1.5 മടങ്ങ് എന്ന് പറയുന്നത് 1.5 അല്ലേ. ഇതിനെ നമുക്ക് എന്താക്കാം? സാധാരണ ഭിന്നമാക്കാം. 1 × 2 2, 2 + 1 3, 3/2 എന്ന് കിട്ടും അല്ലേ. അതായത് 3/2 മടങ്ങാണ്. അപ്പൊ ഇവിടെ നോക്കിയേ, ഒന്നാമത്തെ സൈഡ് നമുക്ക് എല്ലാ സൈഡും എടുക്കണം. ആദ്യം നമ്മൾ 6 സെന്റിമീറ്റർ എടുക്കാം. 6 സെന്റിമീറ്ററിനെ എങ്ങനെ മാറ്റാം? 6 ഗുണം 3/2 അല്ലേ. 6-ന്റെ 3/2 മടങ്ങാണ്. ഇത് രണ്ടും കൂടെ കട്ടാവുമ്പോൾ 3 കിട്ടും. അപ്പൊ എന്താണ്? 3 ഗുണം 3 9 സെന്റിമീറ്റർ. അപ്പൊ 6 സെന്റിമീറ്ററിന് പകരം നമുക്ക് 9 സെന്റിമീറ്റർ എടുക്കാം അല്ലേ. ഇനി അടുത്തത് 5 സെന്റിമീറ്റർ. 5 സെന്റിമീറ്ററിന് പകരമോ 5 ഗുണം 3/2. 5 ഗുണം 3 എത്രയാണ്? 15 അല്ലേ. 15/2. 15/2 എത്രയാണ്? 15-ന്റെ പകുതി 7.5 സെന്റിമീറ്റർ. അടുത്ത ഏതാണ്? 3 എടുക്കാം അല്ലേ. 3-നെ മാറ്റാം. 3 ഗുണം 3/2.
3 ഗുണം 3 എത്രയാണ്? 9 ആണല്ലേ? 9/2. 9ന്റെ പകുതി എത്രയാണ്? 4.5. 4.5 സെന്റിമീറ്റർ. അടുത്ത എത്രയാണ്? 4 എടുക്കാം അല്ലേ? 4നെ മാറ്റുമ്പോൾ 4 ഗുണം 3/2. രണ്ടിനെയും നാലിനെയും കൂടെ കട്ട് ചെയ്യാം, 2 വരും. 3 ഗുണം 2 എത്ര വരും? 6 അല്ലേ? 6 സെന്റിമീറ്റർ. അടുത്തത് 2. രണ്ടിനെ നമുക്ക് 2 ഗുണം 3/2 എന്ന് ഗുണിക്കാം. അതായത് രണ്ടും രണ്ടും കൂടെ കട്ടാവും, അതായത് 3 സെന്റിമീറ്റർ. അപ്പൊ നമുക്ക് പുതുതായിട്ട് വരയ്ക്കേണ്ട ചതുർഭുജത്തിന്റെ വശങ്ങളെല്ലാം കിട്ടിയല്ലോ. ഇനി നമുക്ക് വരച്ചു നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് 6-ന് പകരം 9 സെന്റിമീറ്റർ എടുക്കാം അല്ലേ? അപ്പൊ 9 സെന്റിമീറ്റർ എടുത്ത് നമ്മൾ ഇവിടെ നോക്കിയേ, 6 സെന്റിമീറ്റർ വരച്ചതിന് ശേഷം ആ ഒരു ചതുർഭുജത്തിന്റെ വികർണം കണ്ടോ? ഈ ഒരു 5 സെന്റിമീറ്റർ, അതാണ് നമ്മൾ ഇനി അടുത്ത വരയ്ക്കാൻ പോകുന്നത്. ഈ 5 സെന്റിമീറ്ററും ഇവിടുന്ന് 3 സെന്റിമീറ്ററൂടെ വരച്ചൊരു ത്രികോണം അങ്ങ് വരയ്ക്കും. അതിനുശേഷമാണ് ഇവിടുന്ന് 4 സെന്റിമീറ്ററും ഈ ഒരു മൂലയിൽ നിന്നും 2 സെന്റിമീറ്ററും വരച്ച് നമ്മൾ ചതുർഭുജം വരയ്ക്കാൻ പോകുന്നത്. അപ്പൊ ഇനി നമ്മൾ എന്താ വരയ്ക്കാൻ പോകുന്നത്? ഈ ഒരു വികർണമാണല്ലേ? വികർണം വരയ്ക്കുമ്പോൾ ഇവിടെ 5 സെന്റിമീറ്റർ ആണ്. 5 സെന്റിമീറ്ററിന് പകരം എത്രയായിരുന്നു? 7.5 സെന്റിമീറ്റർ അല്ലേ? 7.5 സെന്റിമീറ്റർ ഇവിടുന്നും ഇവിടുന്ന് എന്താണ് ഈ ഒരു മൂലയിൽ നിന്നും 3 സെന്റിമീറ്റർ ആണല്ലേ? അവിടെ 3-ന് പകരം എത്രയാണ്? 4.5 സെന്റിമീറ്റർ നമുക്ക് ഇവിടുന്നും വരയ്ക്കാം. അപ്പൊ ആദ്യം 7.5 സെന്റിമീറ്റർ എടുക്കാം. അതായത് 7.5 സെന്റിമീറ്റർ എടുത്തു. അത് ഈ ഒരു മൂലയിൽ നിന്ന് നമുക്ക് ആർക്ക് വരയ്ക്കാം. ആർക്ക് വരച്ചു. ഇനി അടുത്ത എത്രയാണ്? 4.5 സെന്റിമീറ്റർ അല്ലേ? അപ്പൊ 4.5 സെന്റിമീറ്റർ എടുത്തു. അത് ഈ ഒരു മൂലയ്ക്ക് നിന്ന് നമുക്ക് ആർക്ക് വരയ്ക്കാം. വരച്ചു. അത് രണ്ടും കൂട്ടിമുട്ടി അല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു ത്രികോണ രൂപമായല്ലോ. ഇവിടുത്തെ വികർണം നമ്മൾ ഡോട്ടിട്ട് വരയ്ക്കാം. ഇവിടെ ഇങ്ങോട്ട് നമുക്ക് സാധാരണ പോലെ വരയ്ക്കാം. അപ്പൊ നമുക്ക് ഇത്രയും ഭാഗം കിട്ടി അല്ലേ? ഇനി എന്താണ്? ഇവിടുന്ന് 2 സെന്റിമീറ്റർ, അതായത് ഇവിടുന്ന് 2 സെന്റിമീറ്ററും ഇവിടുന്ന് 4 സെന്റിമീറ്ററും. ഇവിടുത്തെ 4 സെന്റിമീറ്ററിന് പകരം ഏതാ എടുക്കുന്നത്? 6 സെന്റിമീറ്ററും ഇവിടുന്ന് 2 സെന്റിമീറ്ററിന് പകരം 3 സെന്റിമീറ്ററുമാണ് എടുക്കുന്നത്. അപ്പൊ ആദ്യം 6 സെന്റിമീറ്റർ എടുക്കാം. ഈ ഒരു മൂലയിൽ നിന്ന് നമ്മൾ 6 സെന്റിമീറ്റർ ആർക്ക് വരയ്ക്കുക. ഇനി ഈ ഒരു മൂലയിൽ നിന്ന് നമുക്ക് 3 സെന്റിമീറ്റർ വരയ്ക്കാം. അപ്പൊ ഈ ഒരു ആർക്ക് നമുക്ക് ഇച്ചിരൂടെ നീട്ടി വരയ്ക്കാം ഇങ്ങോട്ട്. അപ്പൊ ഇനി ഈ പോയിന്റിൽ നിന്ന് നമുക്ക് ഈ മൂലയിലോട്ടും ഈ മൂലയിലോട്ടും നീട്ടി വരയ്ക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ ചതുർഭുജം. ഇതിന്റെ കോണുകൾക്ക് വ്യത്യാസം വരത്തില്ല. ഒന്നാമത്തേതിന്റെ സൈഡിന്റെ 1.5 മടങ്ങ് കൂടുതലായിരിക്കും. അപ്പൊ ഇനി അടുത്തത് നമുക്ക് ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ തന്നെ രണ്ടാമത്തെ പാർട്ട് ഒന്ന് നോക്കാം. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ചോദിച്ചേക്കുന്നത് ആംഗിളുകൾ വ്യത്യാസം വരുത്തണം. ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ ആംഗിളുകൾ വ്യത്യാസം വരുത്താതെ വശങ്ങളുടെ നീളം 1.5 മടങ്ങ് ഇരട്ടിയായിട്ടുള്ളൊരു ക്വാഡ്രിലാറ്ററലാണ് വരയ്ക്കുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യനകത്തിൽ ആംഗിളുകൾ വ്യത്യാസം വരുത്തിക്കൊണ്ട് വശങ്ങളുടെ നീളം 1.5 ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ ചതുർഭുജം വരയ്ക്കണം. അങ്ങനെ നമുക്ക് വരയ്ക്കാൻ പറ്റുമോ? നമുക്കിവിടെ കോണളവ് മാറാതെ 1.5 ഇരട്ടിയായിട്ടുള്ള വശങ്ങൾ വരയ്ക്കാൻ പറ്റും അല്ലേ? ഇവിടെ എന്താണ്? വശങ്ങൾ 1.5 ഇരട്ടി തന്നെയായിരിക്കണം, പക്ഷെ കോണളവുകൾ മാറണം. അങ്ങനെ പറ്റത്തില്ലല്ലോ. കാരണം എന്താ? നമ്മളിവിടെ പഠിച്ചേക്കുന്ന എന്താണ്? ഒരേ തോതിലാണ് വശങ്ങൾ മാറുന്നതെങ്കിൽ അതിന്റെ കോണളവുകൾ മാറുമോ? ഇല്ലെന്നല്ലേ പഠിച്ചിട്ടുള്ളത്. അപ്പൊ ഒരേ തോതിൽ എടുക്കണമെങ്കിൽ ഉറപ്പായിട്ടും എന്താണ്? കോണളവുകൾ മാറത്തില്ല. കോണളവുകൾ മാറണമെങ്കിൽ ഇതിന്റെ ഈ സ്കെയിലാർ മൾട്ടിപ്പിളും എന്ത് ചെയ്യണം? മാറണം അല്ലേ? ഈ ഒരു തോതും മാറണം. ഈ ഒരു തോതിൽ തന്നെയാണ് ഇനിയും നമുക്ക് വരയ്ക്കേണ്ടതെങ്കിൽ നമുക്കൊരിക്കലും ഈ കോണിനും മാറ്റം വരുത്താൻ പറ്റത്തില്ല. അപ്പൊ ഇനി നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ട്രയാങ്കിളിന്റെ ഏരിയ 6 സ്ക്വയർ സെന്റിമീറ്റർ ആണ്. അതായത് 6 സെന്റിമീറ്റർ സ്ക്വയർ ആണ് ഒരു ട്രയാങ്കിളിന്റെ ഏരിയ. അങ്ങനെയുള്ള ആ ഒരു ട്രയാങ്കിളിന്റെ വശങ്ങളെല്ലാം നാലിരട്ടി, 4 ടൈംസ് എന്ന് പറഞ്ഞാൽ നാലിരട്ടി, നാലിരട്ടി വർദ്ധിപ്പിച്ചാൽ പുതുതായിട്ട് കിട്ടുന്ന ട്രയാങ്കിളിന്റെ ഏരിയ എത്രയാണെന്നാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. നമുക്കത് ആദ്യം ഒന്ന് ചെയ്തു നോക്കാം. അപ്പൊ ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ആദ്യത്തെ ട്രയാങ്കിളിന്റെ ഏരിയ എത്രയാണ്? ഏരിയ എന്ന് പറയുന്നത് 6 സെന്റിമീറ്റർ സ്ക്വയർ ആണ് അല്ലേ? അതായത് ഹാഫ് BH എന്ന് പറയുന്നത് എത്രയാണ്? 6 സെന്റിമീറ്റർ സ്ക്വയർ ആണല്ലേ? ഇനി നമ്മളോട് ചോദിച്ചേക്കുന്നത് എന്താണ്? ഈ ട്രയാങ്കിളിന്റെ, ഈ ത്രികോണത്തിന്റെ വശങ്ങളെല്ലാം 4 മടങ്ങായിട്ട് വർദ്ധിപ്പിക്കുക. നമുക്കറിയാമല്ലോ ഒരു ട്രയാങ്കിളിന്റെ ഏരിയ പരപ്പളവ് ഹാഫ് BH ആണെങ്കിൽ അതിന്റെ വശങ്ങളുടെ തോത് വർദ്ധിക്കുമ്പോൾ പുതിയ ത്രികോണത്തിന്റെ പരപ്പളവ് എത്രയായിരിക്കും? ഹാഫ് BH R square ആണല്ലേ? ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സ്കെയിലാർ ഫാക്ടർ ആണല്ലേ? അതായത് വശങ്ങൾ എത്ര മടങ്ങാണോ വർദ്ധിപ്പിക്കുന്നത് ആ ഒരു ഫാക്ടറാണ് ആർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എത്ര മടങ്ങാണ് വർദ്ധിപ്പിച്ചേക്കുന്നത്? 4 മടങ്ങാണല്ലേ? അപ്പൊ ആറിന് പകരം എന്ത് വരും? 4 എന്ന് വരും. 4ന്റെ സ്ക്വയർ എന്ന് വരും. തന്നിരിക്കുന്ന ട്രയാങ്കിളിന്റെ ഏരിയ എത്രയാണ്? 6 സെന്റിമീറ്റർ. അപ്പൊ ആദ്യം നമുക്കത് എഴുതാം. എന്താണ്? ഹാഫ് BH ആണ് അല്ലെ? ഹാഫ് BH അത് 6 സെന്റിമീറ്റർ സ്ക്വയർ ആണ്. ഇനി എന്താണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്? വശങ്ങൾ 4 മടങ്ങായിട്ട് വർദ്ധിപ്പിച്ച പുതിയ ട്രയാങ്കിളിന്റെ ഏരിയ ആണ്. അതെങ്ങനെ എഴുതാം? Area of the triangle with length 4 times അല്ലേ? അപ്പൊ 4 ടൈംസ് വർദ്ധിപ്പിച്ച ട്രയാങ്കിളിന്റെ ഏരിയ എങ്ങനെയായിരുന്നു? Half into BH into R square ആണല്ലേ? അതായത് ഹാഫ് ഇൻറ്റു BH എത്രയാണ്? 6 ആണല്ലോ. ഹാഫ് ഇൻറ്റു BH എന്ന് പറയുന്നത് നമ്മുടെ ഗിവൺ ആയിട്ടുള്ള ട്രയാങ്കിൾ, നമുക്ക് തന്നിരിക്കുന്ന ട്രയാങ്കിളിന്റെ ഏരിയ ആണ് അല്ലേ? പരപ്പളവാണ്. അപ്പൊ ഹാഫ് BH എത്രയാണ്? 6. ഇവിടെ 6 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 4 ആണല്ലോ. 4 എങ്ങനെയാ കിട്ടിയത്? ഒന്നാമത്തെ ട്രയാങ്കിളിന്റെ, അതായത് നമുക്ക് തന്നിരിക്കുന്ന ട്രയാങ്കിളിന്റെ വശങ്ങള് 4 മടങ്ങ് വർദ്ധിപ്പിച്ച പുതിയ ട്രയാങ്കിൾ എന്നാ പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പൊ അവിടെ വർദ്ധിച്ച ആ ഒരു തോതിനെയാണ് നമ്മൾ 4 എന്ന് പറയുന്നത്. 4ന്റെ സ്ക്വയർ. 6 ഇൻറ്റു 4ന്റെ സ്ക്വയർ എത്രയാണ്? 16 ആണല്ലേ? 6 ഇൻറ്റു 16 എത്രയാണ്? 96 അല്ലേ? 96 സെന്റിമീറ്റർ സ്ക്വയർ. അപ്പൊ വശങ്ങളുടെ നീളം 4 മടങ്ങ് വർദ്ധിച്ച പുതിയ ത്രികോണത്തിന്റെ പരപ്പളവ് എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? 1/2 BH R square equal to 1/2 BH എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യത്തെ ത്രികോണത്തിന്റെ അല്ലെ, നമുക്ക് തന്നിരിക്കുന്ന ത്രികോണത്തിന്റെ പരപ്പളവ് 6 ഇൻറ്റു R എത്രയായിരുന്നു? 4 അല്ലേ? 4 മടങ്ങാണ് വർദ്ധിക്കുന്നത്. അപ്പൊ 6 4, 4ന്റെ സ്ക്വയർ 6 into 4 into 4 16, which is equal to എത്രയാണ്? 96 centimetre square. നമ്മളോട് ഇതിന്റെ രണ്ടാമത്തെ പാർട്ടായിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ, ഇതിന്റെ വശങ്ങളുടെ നീളം പകുതിയായിട്ട് കുറഞ്ഞാൽ, പകുതിയായിട്ട് കുറയുവാണെങ്കിൽ അതിന്റെ ഏരിയ എത്രയാണ്? ഇത് 4 മടങ്ങായിട്ട് വർദ്ധിച്ചപ്പോൾ കിട്ടിയ ഏരിയ 96 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടി അല്ലേ? അപ്പൊ പകുതിയായിട്ട് കുറയുവാണെങ്കിലോ? അപ്പൊ നമുക്ക് എങ്ങനെയാണ്? 4 മടങ്ങായിട്ട് വർദ്ധിച്ചപ്പോൾ 6-ന് പകരം നമ്മൾ എന്താ കൊടുത്തത്? 4 എന്നാണ് കൊടുത്തത് അല്ലേ? അപ്പൊ പകുതിയായിട്ട് കുറയുവാണെങ്കിൽ ഈ 6-ന് പകരം എന്ത് കൊടുത്താൽ മതി? പകുതി കൊടുത്താൽ മതി. അതായത് 1/2 കൊടുത്താൽ മതിയല്ലോ. അപ്പൊ 1/2 the whole square എന്ന് കിട്ടും. അപ്പൊ അടുത്തത് നമ്മൾ എങ്ങനെ എഴുതുന്നത്? Area of triangle with length half അല്ലേ? അതായത് വശങ്ങൾ പകുതിയായിട്ട് മാറുമ്പോൾ ഉണ്ടാകുന്ന പരപ്പളവാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എഴുതാം. വശങ്ങളുടെ നീളങ്ങൾ പകുതിയായുള്ള ത്രികോണത്തിന്റെ പരപ്പളവ് എങ്ങനെ കിട്ടും നമുക്ക്? 1/2 BH. ഞാൻ പറഞ്ഞല്ലോ 6-ന് പകരം നമ്മൾ 1/2 the whole square ആണ് കൊടുക്കുന്നത് അല്ലേ? 1/2 BH എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നാമത്തെ ത്രികോണത്തിന്റെ ഏരിയ ആണ് അല്ലേ? 6 into 1/2 the whole square, അതായത് 1/2 സ്ക്വയർ. രണ്ടിനും സ്ക്വയർ വരും, അംശത്തിനും ഛേദത്തിനും സ്ക്വയർ വരും. അംശത്തിൽ എന്താണ്? 1 ആയതുകൊണ്ട് 1-ന്റെ സ്ക്വയർ 1 തന്നെയാണ് അല്ലേ? ഛേദത്തിൽ 2 ആണ്. അപ്പൊ 6 ഇൻറ്റു 1/2-ന്റെ സ്ക്വയർ എത്രയാണ്? 4. ഇത് രണ്ടും കൂടെ കട്ട് ചെയ്യാമല്ലോ നമുക്ക്. 6ഉം 4 കൂടെ കട്ട് ചെയ്യുമ്പോൾ 3 2. അപ്പൊ എന്ത് കിട്ടും? 3/2. 3/2 എന്ന് പറഞ്ഞാൽ 1.5 സെന്റിമീറ്റർ സ്ക്വയർ ആണ്. അപ്പൊ നമുക്ക് വശങ്ങളുടെ നീളം പകുതിയായാൽ എത്ര കിട്ടും ത്രികോണത്തിന്റെ പരപ്പളവ്? 1.5 centimetre square. അപ്പൊ അങ്ങനെ 3 ക്വസ്റ്റ്യൻസും കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank.